അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റവ കൊണ്ടൊരു വെറൈറ്റി ഉപ്പുമാവ് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി നമ്മൾ സെയ്ത്തൂനിട്ട ഒലിവ് ഓയിൽ കൊണ്ട് അതിൽ കുറച്ച് ഉള്ളി വെട്ടിയതും ചെറിയ ചെറിയ ഉള്ളി വെട്ടിയതും കുറച്ച് കടുകും പച്ചമുളക്, ബീൻസ്, കാരറ്റ് അങ്ങനത്തെ പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സാധനം. ഇന്നിലും കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നിരുന്നാലും എൻ്റെ രീതിയിൽ ഒരു അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് രീതി എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ
Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു റവ കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ഇത്ര റവ എടുത്തിട്ടുള്ളൂ, 2 ഗ്ലാസ് റവ. അതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് കടല പോലത്തെ സാധനങ്ങളൊക്കെ ചേർത്ത്, അപ്പം അതിന് നമ്മൾ ആദ്യമായി ഒരു പാൻ എടുക്കുന്നു, അടുപ്പത്ത് വെക്കുന്നു, തീ കത്തിക്കുന്നു. അതിൻ്റെ ശേഷം നമ്മൾ ആദ്യമായി കടുകിടുന്നു, ഉള്ളിടുന്നു, കടുകിടുന്നു. എണ്ണ ചൂടായ ഉടനെ നമ്മൾ എന്ത് ചെയ്യുന്ന, ജൈത്തൂൻ്റെ എണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. അങ്ങനെ നമ്മൾ തീ കത്തിച്ച് തീ കത്തി. അപ്പൊ അതിൻ്റെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ലേശം കടുകിടാൻ പോകുന്നു, പച്ചമുളക് ഇടുന്നു. അപ്പൊ 4 പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് എരിവൊക്കെ ഉണ്ടാണ്ടേ, എരിവ് വേണ്ടേ. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, റവ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എല്ലാം നിങ്ങൾക്ക് നമ്മളിലും കൂടുതൽ അറിയുന്നവരാണ് എല്ലാവരും. എങ്കിലും നമ്മളെ രീതി ഒന്ന് കണ്ടു നോക്കാം എന്നുള്ളതാണ് ഇത് ഈ വീഡിയോയിൽ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ള ചങ്കളെ, നമ്മൾ കടുക് എവിടെ കൊണ്ടുവന്നിട്ട് വെച്ചതെന്ന് അറിയണില്ല. അപ്പൊ അത് പോയ മട്ട കടുക്. എണ്ണ ചൂടായി, കടുക് കാണാലല്ലോ, കടുകില്ലാതെ തെറ്റാവില്ലല്ലോ. അപ്പൊ നമ്മൾ കടുക് നോക്കട്ടെ. അപ്പൊ നമ്മളെ കടുകെത്തി. വീണ്ടും എണ്ണ അടുപ്പിലേക്ക് വെക്കുന്നു. എണ്ണ ചൂടായി എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണേ, ഒരു 1/4 ടീസ്പൂൺ കടുകിടാൻ പോകുന്നു. നമ്മളിലും കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നത് നമുക്കറിയാട്ടോ. അപ്പൊ അത് കാരണം കടുകിന്റെ കൂട്ടത്തിൽ കടുക് പൊട്ടി ഉടനെ നമ്മൾ എന്താണ്, ലേശം ഉള്ളി, ചീരുള്ളി, ഒരു പച്ചമുളക് രണ്ടെണ്ണം കൂടി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ആക്കാം. അപ്പൊ നമ്മൾ ആ കൂട്ടത്തിൽ എന്താണ്, തീ ലേശം കുറച്ച് വെച്ചാൽ ഇത് കരിയാതെ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും.
അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ചാനലായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ ക്ലിക്ക് ചെയ്യുക. അപ്പോ ഇതുപോലത്തെ കിടിലം വീഡിയോ കാണാനൊക്കെ സഹായിക്കുന്നു. ഇതുപോലെ ഒരു ഫാൻ എടുത്ത് ലേശം മണ്ണ് അല്ല എണ്ണ ഒഴിക്കുന്നു, ലേശം കടുകിടുന്നു. നമ്മളെ ഒരു ഗ്ലാസ് മാവാണ്, അതിന് 2 ബോട്ടിൽ വെള്ളം ഉണ്ട്, 2 ഗ്ലാസ് വെള്ളം. അപ്പൊ നമ്മളെ എണ്ണ ചൂടായതിന്റെ ശേഷം നമ്മൾ പിന്നെന്താ റവ എന്ന് പറയുന്ന നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാണ് സാധനം കേട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. എണ്ണ കുറവാക്കണ്ട, നീ ടേസ്റ്റ് കുറയണ്ട. അപ്പോ മുളക് കാറ, അപ്പൊ അത് റെഡിയായി. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാ, ഈ വെള്ളം ഒഴിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങൾക്ക് ഇന്നേലും കൂടുതൽ അറിയാന്ന് എനിക്ക് എല്ലാം അറിയാം. സാധാരണ ഞാൻ എണ്ണയിൽ വെള്ളം ഒഴിക്കുമ്പോൾ തീ പിടിക്കാറുണ്ട്, ചട്ടിക്കൊന്നായി തീ പിടിക്കും. അപ്പോ നമ്മൾ എന്ത് ചെയ്യാ, ഇതിങ്ങനെ തിളക്കുമ്പോ എന്ത് ചെയ്യാ, തിളക്കുമ്പോ എന്ത് ചെയ്യാ, അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ബീൻസ്, പച്ചക്കടല ഇത് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. നമ്മളെ വെള്ളം ഇങ്ങനെ തിളച്ച് വരുമ്പോ അതിലേക്ക് ഇടുകയാണ്. ഇതൊരു വെറൈറ്റി ഉപ്പുമാവാണ്. നിങ്ങൾക്ക് ഇന്നിലും കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, എന്നിരുന്നാലും നമുക്ക് കിട്ടില്ല. അപ്പോ എങ്ങനെ നമ്മളെ വെറൈറ്റി ഉപ്പുമാവ് തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ള ചങ്കളെ, റവ കുറച്ചുള്ളൂ, വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം, പോരെ. അപ്പൊ ഇതാണ് നമ്മളെ സാധനം, ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം തിന്നാം, അളവില്ല ഇതിന്. ഇതാണ് നമ്മളെ പച്ചക്കടലൊക്കെ ഒന്ന് വെന്ത് വന്നു. ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അടിച്ചുപൊളി. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പിടാണ്ട്. ഉപ്പ് നോക്കണം. അപ്പൊ ഉപ്പൊന്ന് നോക്കിയാൽ നല്ലതല്ലേ. അങ്ങനെ നമ്മളെ റവ ഇതിലേക്ക് ഇടാൻ പോകുന്നു. ഓ, ഇത് ചട്ടി പൊളിച്ചണല്ലേ നമ്മള്. അങ്ങനെ നമ്മളെ ഉപ്പുമാവ് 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 ഉപ്പുമാവ്, ഉപ്പ് കൂടിയാൽ ഉപ്പുമാവ്, ഉപ്പില്ലഞ്ഞാലും ഉപ്പില്ലാത്ത മാവോ. ഇതാണ് നമ്മളെ വെറൈറ്റി ഉപ്പുമാവ്. രാവിലത്തെ നാസ്തയായി കണക്കൂട്ടാൻ പറ്റുന്ന ഉപ്പുമാവാണ്. അപ്പൊ അങ്ങനെ വെള്ളം വറ്റിക്കഴിഞ്ഞു. അപ്പൊ നമ്മളെ വെറൈറ്റി ഉപ്പുമാവ് റെഡി. മൂന്നാം സ്റ്റുഡിയോക്കാം. അങ്ങനെ നമ്മളെ ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഉപ്പുമാവ് റെഡിയായി, വെള്ളമൊക്കെ നല്ല പോലെ വറ്റി അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മളെ വെറൈറ്റി ഉപ്പുമാവിൽ ഒരു സാധനം കൂടി ഇടാനുണ്ട്. അപ്പോൾ നമ്മളെ വെറൈറ്റി ഉപ്പുമാവ് റെഡി റെഡി റെഡി. അപ്പൊ നമ്മളെ ഉപ്പുമാവ് റെഡി. ഫോട്ടോ കൂടി.